തിരുവിതാംകൂർ മഹാരാജാവിൻ്റെ കാലത്ത് ആറന്മുള അമ്പലത്തിലെ വിഗ്രഹത്തിൻ്റെ പണിയും ഓട്ടുപാത്രത്തിൻ്റെ പണിക്കും വേണ്ടിയിട്ട് ശങ്കരൻകോവിൽ എന്ന സ്ഥലത്ത് നിന്നും പണിക്കാരെ കൊണ്ടുവന്നതാണ്. ജോലിയിൽ അലസത കാണിച്ചപ്പോഴത്തേക്ക് രാജാവ് തന്നെ അവരെ തിരിച്ചു വിടാൻ ആജ്ഞാപിച്ചു.
ആ.
അന്നേരം അതിൽ നിന്ന് ഒരു സ്ത്രീക്ക് ആറന്മുള ക്ഷേത്രത്തിൽ എന്തൊരു പിന്നെ ഉത്സവവേളകളിലും അല്ലാതെ എന്ത് പരിപാടി നടന്നാലും ആറന്മുള കണ്ണാടി അവിടെ എടുത്ത് വെച്ചേക്കും. ആറന്മുള കണ്ണാടി വെച്ചതിന് ശേഷമേ ഉള്ളൂ ഭഗവാന്റെ എല്ലാ മണ്ണ് പശമണ്ണാണ് ആവശ്യത്തിന് വേണ്ടത്. ആ മണ്ണ് നമ്മുടെ ആറന്മുള പുഞ്ചയിൽ അങ്ങനൊന്നുമില്ല.
നിർബന്ധതയൊന്നുമില്ല.
എല്ലാ ആറന്മുള കണ്ണാടിക്കാണ് പ്രാധാന്യം.
പ്രാധാന്യം.
കണ്ണാടി എങ്ങനെ വെച്ചാലും ഏത് മോഡലിൽ വെച്ചെന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ഒരു അനുഗ്രഹത്താൽ കിട്ടിയതാണ് ആ ഗ്ലാസിൻ്റെ കൂട്ട്. അപ്പോൾ ആ ഒരു ഭഗവത് ചൈതന്യം. സെലിബ്രിറ്റിയായിട്ട് വന്നിട്ടുള്ള മുകേഷ്, നമ്മൾ സിനിമാ നടൻ മുകേഷ് വന്നിട്ടുണ്ട്, വിനീത് വന്നിട്ടുണ്ട്. പിന്നെ എനിക്ക് സന്തോഷമേ ഉള്ളൂ ഇത്രയും കാര്യത്തിന് വേണ്ടി ഇതിനു വേണ്ടി മുന്നോട്ട് ഇറങ്ങിയതും. ഇത് നമ്മളെ ഞങ്ങൾ ചെന്നിരിക്കും നമ്മളെക്കാട്ടി വലിയ ഉദ്യോഗസ്ഥർ വരുമ്പോൾ നമ്മളെ കാണുമ്പോൾ അവർ എഴുന്നേറ്റ് കൈകൂപ്പും.
നമസ്തേ. ലോഹക്കൂട്ടുകൾ കൊണ്ട് ഉണ്ടാക്കുന്ന ഒരു കണ്ണാടി, ലോക പ്രശസ്തമായ ഒരു വലിയ സംസ്കാരത്തിന്റെ കഥ പറയുന്ന ആറന്മുള കണ്ണാടി. ആറന്മുള കണ്ണാടിയുടെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. വർഷങ്ങളായി ആറന്മുള കണ്ണാടിയുടെ നിർമ്മാണ രംഗത്തുള്ള സുജാത സുന്ദരമാണ് ഇന്ന് എനിക്കൊപ്പം ഉള്ളത്. നമസ്കാരം.
നമസ്കാരം.
ഇപ്പോ ആറന്മുള കണ്ണാടി, ആറന്മുള എന്ന് പറയുമ്പോ തന്നെ നമ്മുടെ മനസ്സിലേക്കൊക്കെ ഓടിയെത്തുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് കണ്ണാടി തന്നെയാണ്. ഏഹ് എത്ര വർഷമായി ചേച്ചി ഈ ഒരു രംഗത്ത് പ്രവർത്തിക്കുന്നു?
ഞാൻ മുപ്പത്തേഴ് വർഷമായി ഞാൻ ഈ കുടുംബത്തിൽ എത്തിപ്പെട്ടത്. എത്തിപ്പെട്ടത് ഒരു മഹാഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. ഭഗവാന്റെ അനുഗ്രഹത്താൽ ഈ കുടുംബത്തിൽ വന്നു ചേരാൻ എനിക്ക് ഭാഗ്യമുണ്ടായി. ഈ അന്നേ കാലം തൊട്ട് ഭർത്താവിനോടൊപ്പം തന്നെ നിന്ന് ഇതിൻ്റെ കൂട്ടത്തിൽ കൂടെ എല്ലാ ജോലികളും ഭർത്താവിനെ സഹായിക്കാനായിട്ട് കൂട്ടത്തിൽ കൂടി കൂടി നമ്മളായിട്ടെല്ലാം പഠിച്ചെടുക്കുകയും ചെയ്തു.
ഉം.
കുഞ്ഞുങ്ങളെയൊക്കെ വളർത്തി ഇത്രയായി കഴിയുമ്പോൾ പിന്നെ നമുക്കൊക്കെ വയ്യാത്ത ഒരവസ്ഥയായപ്പം നമ്മൾ സ്റ്റാഫിനെ ഇരുത്തി പണി ചെയ്യിക്കാൻ തുടങ്ങി.
ഉം. ആ, ഇപ്പൊ വേറൊരു കുടുംബത്തിൽ നിന്ന്, ഇപ്പൊ നമുക്കറിയാം ചേച്ചിയുടെ ഹസ്ബൻഡിന്റെ ഫാമിലി, ഇപ്പൊ സു- ഏ, സുന്ദരൻ ചേട്ടന്റെ ഫാമിലി എന്ന് പറയുന്നത് പരമ്പരാഗതമായി ആറന്മുള കണ്ണാടിയുടെ നിർമ്മാണ രംഗത്ത് അതിനു വേണ്ടിയിട്ടുള്ള ആ, പ്രയത്നങ്ങൾ ചെയ്യുന്നവരാണ്.
അതെ അതെ
പക്ഷെ വേറൊരു വീട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക് കയറി വരുമ്പോഴാണ് ഈ ഒരു കൾച്ചറിലേക്ക് അല്ലെങ്കിൽ ഈ ഒരു സംസ്കാരത്തിലേക്ക് എത്തിപ്പെടുന്നത്. അ, എങ്ങനെയാണ് അതിനെ ഉൾക്കൊള്ളാൻ സാധിച്ചത്?
അതെ അതെ
എങ്ങനെയാണ് അത് പഠിക്കണം അല്ലെങ്കിൽ ഇത് ചെയ്യാൻ തുടങ്ങണം എന്നുള്ളൊരു തോന്നലൊക്കെ തോന്നി തുടങ്ങിയത്?
അത് ജീവിത സാഹചര്യം വെച്ച് നമുക്ക് അദ്ദേഹത്തിനെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഒന്നാമത് ഇതിന് വേണ്ടിയിട്ട് നമ്മൾ മുന്നോട്ട് വന്നത്. ഏതായാലും ഭഗവാൻ അനുഗ്രഹം കൊണ്ട് ഭഗവാൻ അത് ആ കാര്യത്തിൽ മുന്നോട്ട് കൊണ്ടുപോയി ഇവിടം വരെ നമ്മളെ എത്തിച്ചു തന്നു.
ആറന്മുള കണ്ണാടി എന്ന് പറയുമ്പോൾ ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഒരു വലിയ സംസ്കാരത്തിന്റെ ഒരു കഥ തന്നെ ഈ കണ്ണാടിക്ക് പിന്നിലുണ്ട് എന്നുള്ളതാണ്. ഒരു ദൈവത്തിന്റെ അനുഗ്രഹത്തിന്റെ കഥ കൂടി ആറന്മുള കണ്ണാടിക്ക് പറയാനുണ്ട്.
അതെ,
എന്താണ് ആറന്മുള കണ്ണാടിയുടെ ഒരു ഐതിഹ്യം?
അത് തിരുവിതാംകൂർ മഹാരാജാവിൻ്റെ കാലത്ത് ആറന്മുള അമ്പലത്തിലെ വിഗ്രഹം പണിക്ക് വേ വിഗ്രഹത്തിൻ്റെ പണിയും ഓട്ടുപാത്രത്തിൻ്റെ പണിക്കും വേണ്ടിയിട്ട് ശങ്കരൻകോവിലെ ശങ്കരൻകോവിൽ എന്ന സ്ഥലത്ത് നിന്നും പണിക്കാരെ കൊണ്ടുവന്നതാണ്. കൊണ്ടുവന്ന് അമ്പലത്തിൻ്റെ തെക്കേ നടയിൽ കൊണ്ടുവന്ന് രണ്ട് കുടുംബത്തെ താമസിപ്പിച്ചു. അവർ ജോലിയിൽ അലസത കാണിച്ചപ്പോഴത്തേക്ക് രാജാവ് തന്നെ അവരെ തിരിച്ചു വിടാൻ ആജ്ഞാപിച്ചു.
ആ.
അന്നേരം അതിൽ നിന്ന് ഒരു സ്ത്രീക്ക് സ്വപ്നദർശനം കിട്ടിയതാണ് ഈ ആറന്മുള കണ്ണാടിയുടെ കൂട്ട്. അവരത് ഉരുക്കിയെടുത്ത് മിനുക്കി തേച്ച് മിനുക്കി എടുത്തപ്പോൾ മുഖം കാണുന്ന രീതിയിലായപ്പോൾ അവർ അത് കിരീടം പണിത് അതിനകത്ത് ഈ കണ്ണാടി വെച്ച് രാജാവിന് സമർപ്പിച്ചു.
ഉം. ഈ കണ്ണാടി
അത് കണ്ടപ്പം രാജാവ് അവർക്കവിടെ പട്ടയം കൊടുത്ത് താമസിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്ത് അവരെ അവിടെ താമസി ആ തലമുറകളാണ് ഇന്ന് അമ്പലത്തിൻ്റെ തെക്കേ നടയിൽ താമസിക്കുന്നത്.
അവരാണ് ഈ കണ്ണാടിയുടെ നിർമ്മാണ രംഗത്ത് അല്ലേ?
അവരാണ് ഈ കണ്ണാടിയുടെ പാരമ്പര്യമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നവർ.
അപ്പൊ എനിക്ക് തോന്നുന്നു ഈ ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിന്റെ അത്രത്തോളം പഴക്കം തന്നെ ആറന്മുള കണ്ണാടിക്കുമുണ്ട് എന്നുള്ളതല്ലേ?
അതെ, അമ്പലത്തിൻ്റെ ആ പണിയുന്ന സമയത്ത് കൊണ്ട് കൊണ്ടുവന്ന ആൾക്കാരാണ് ഇന്നവിടെ താമസിക്കുന്നവർ. അതിൻ്റെ തലമുറ തലമുറകൾ.
തലമുറക്കാരാണ്. ഈ രഹസ്യക്കൂട്ട് ഇന്നും രഹസ്യമായി വെക്കുന്നതിന് പിന്നിലെ രഹസ്യം എന്തായിരിക്കും?
അത് നമ്മളിൽ നിന്ന് അത് കൈവിട്ട് പോകാതിരിക്കാനാണ് അത് രഹസ്യമായിട്ട് വെച്ചുകൊണ്ടിരിക്കുന്നത്. അത് ആറന്മുളയിലുള്ള ഈ പാരമ്പര്യമായി പണിയുന്ന തൊഴിലാളികൾക്കും ഈ ആൾക്കാർക്ക് മാത്രമേ അത് അറിയത്തുള്ളൂ, അല്ലാതെ പുറത്താർക്കും അങ്ങനെ അറിയത്തില്ല.
അറിയത്തുള്ളൂ. എങ്ങനെയാണ് ഒരു ആറന്മുള കണ്ണാടിയുടെ നിർമ്മാണ രീതി എന്ന് പറയുന്നത്?
നിർമ്മാണ രീതി എന്ന് പറയുമ്പോൾ അത് ആദ്യമേ തന്നെ മണ്ണിനകത്ത് മോൾഡ് ചെയ്തെടുക്കുന്നതാണ് അതിൻ്റെ പണിയുടെ തുടക്കം. അമ്പ
ഈ മണ്ണിന് എന്തെങ്കിലും പ്രത്യേകതകളുണ്ടോ?
മണ്ണ് പശമണ്ണാണ് ആവശ്യത്തിന് വേണ്ടത്. ആ മണ്ണ് നമ്മുടെ ആറന്മുള പുഞ്ചയിലെ മണ്ണെടുത്തുകൊണ്ട് വന്ന് അത് ചണഞ്ചാക്കരിഞ്ഞ് ആ അത് വിട്ട് ചാണകവും കൂടെ ചേർത്ത് കുഴച്ചെടുത്ത് അരച്ച് അത് മോൾഡുണ്ടാക്കി അത് വെയിലത്ത് വെച്ച് ഉണക്കി ചുടുകട്ടയാക്കി ഒലക്കകത്ത് വെച്ച് അത് ചൂ ചുടുകട്ടയാക്കി എടുത്തതിന് ശേഷം അത് കൂട്ടിച്ചേർത്ത് പാകത്തിന് ഇങ്ങനെ ഗ്യാപ്പിട്ട് അത് കൂട്ടിച്ചേർത്ത് കെട്ടി മിനുക്കിയെടുത്ത് അതിന് ഓട് ഉരുക്കി വെക്കാനുള്ള സൗകര്യത്തിനനുസരിച്ച് താള് താളെന്ന് വിശേഷിപ്പിക്കും അതിനെ.
ആ,
അതേപോലെ പണിത് വെച്ചിട്ട് അതിനകത്ത് നമ്മൾ ഈ ഓട് ഉരു ഓട് മിക്സ് അതിനകത്ത് വെച്ച് മൂടിക്കെട്ടി ഒലക്കകത്ത് വെച്ച് ഉരുക്കിയെടുക്കുന്നതാണ് ഈ കണ്ണാടി.
ഈ കണ്ണാടി.
ഈ കണ്ണാടിയുടെ മിശ്രിതം എന്ന് പറയുന്നത് ചെമ്പും വെളുത്തീയവും ഒരു പ്രത്യേക അനുപാതത്തിൽ കൂട്ടിച്ചേർത്ത് ഉരുക്കിയെടുത്തതിന് ശേഷം അത് പീസാക്കിയാണ് ഇതിനകത്ത് വെച്ച് നമ്മൾ ഉരു ഉരുക്കാൻ വെക്കുന്നത്.
ഓ,
അത് ഷേപ്പ് അനുസരിച്ച് ഫ്രെയിം ഉരുക്കിയെടുത്തതിന് ശേഷം ഈ കണ്ണാടിയുടെ ഓരോ ഫ്രെയിമിൻ്റെ അനുസരിച്ച് മുറിച്ചെടുത്ത് പലകയിൽ അര അരക്ക് മെഴുകും ചെഞ്ചല്ലും ഉരുക്കിയെടുത്ത് അരക്കയിൽ ഒട്ടിച്ചിട്ട് അത് വാട്ടർ പേപ്പറിന് അളവുണ്ട്.
ആ,
ആ അളവിൻ്റെ അനുസരിച്ച് വാട്ടർ പേപ്പറെ തേച്ച് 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 അത് പാട് മാറുന്നതിനനുസരിച്ച് തേച്ചുകൊണ്ടേയിരിക്കും.
ഉം. ഓ.
തേച്ച് ഒരു പാട് പോലും ഇല്ലാതെ വരുമ്പോഴാണ് അത് അതിൽ നിന്ന് വേറൊരു മിനുസപ്പെട്ട തുണിയേൽ, വെൽവെറ്റ് പോലുള്ള തുണിയേൽ തേച്ച് മുഖം കാണുന്ന രീതിയിലാക്കി എടുത്തതിന് ശേഷമാണ് ഈ ഫ്രെയിമിൽ ഫിറ്റ് ചെയ്യുന്നത്.
ഉം.
അതിനോടകം ഫ്രെയിം വാർത്തെടുത്ത് ഫ്രെയിം ഗ്രൈൻഡ് ചെയ്ത് അതിൻ്റെ എല്ലാം മിനുസപ്പെടുത്തി ഡിസൈൻ ചെയ്ത് എല്ലാം ചെയ്ത് അതിൻ്റെ പുറകുവശം തകിടിട്ട് വിളക്കിയെടുത്ത് അതിനകത്ത് അരക്കിട്ടതിന് ശേഷമാണ് നമ്മൾ ഈ ഗ്ലാസ് അതിനകത്ത് ഉറപ്പിച്ചെടുത്ത് കണ്ണാടി പരുവത്തിലാക്കിയെടുത്ത് നമ്മൾ വിൽക്കാൻ വെച്ചേക്കുന്നത്.
അപ്പൊ ഇത്രയും പണികളുണ്ട് അതിന്റെ ബാക്കിൽ എന്നുള്ളതാണ്.
ആ
അപ്പൊ ചേച്ചി പറഞ്ഞു, ആഹ് ഇപ്പോ ആളുകളെ ഒക്കെ ഉണ്ടായിരിക്കും അത് ഉണ്ടാക്കാനൊക്കെ. പക്ഷെ പണ്ടൊരു കാലത്ത് അല്ലെങ്കിൽ ചേച്ചിക്ക് ഈ രംഗത്തേക്ക് വന്ന സമയത്ത് ഇത്രത്തോളം ടെക്നോളജി ഇല്ല, ഏഹ് കുറച്ചും കൂടി നമ്മുടെ മാൻ പവർ തന്നെയാണ് അതിന്റെ പിന്നിലുണ്ടായത്.
ഇല്ലായിരുന്നു. അതെ,
എത്രത്തോളം ബുദ്ധിമുട്ടായിരുന്നു ആഹ് ഇങ്ങനെ ഒരു കണ്ണാടി നിർമ്മിച്ചെടുക്കുക എന്ന് പറയുന്നത്?
ബുദ്ധിമുട്ട് ഒരുപാടുണ്ടായിരുന്നു. അതിനു വേണ്ടി ഒരുപാട് പ്രവർത്തിച്ച് അതിൻ്റെ പിറകിൽ. പിന്നെ നമ്മൾ ഈ പറഞ്ഞ പോലെ കുഞ്ഞുങ്ങളെ വളർത്തണമല്ലോ, അതുകൊണ്ട് ഇതിന് വേണ്ടിയിട്ട് ഇതിനു വേണ്ടി മാത്രം നമ്മൾ ഇതിൻ്റെ പിറകെ അങ്ങ് നിന്നു നിന്ന് അതേതായാലും ഭഗവാൻ ഇത്രയും വരെ നമ്മളെ എത്തിച്ചു.
തീർച്ചയായിട്ടും. ആഹ് ആറന്മുള ക്ഷേത്രവും ആറന്മുള കണ്ണാടിയും തമ്മില് ആഹ് വേറെ എന്തെങ്കിലും ആചാരപരമായ ബന്ധങ്ങളുണ്ടോ?
ആറന്മുള ക്ഷേത്രത്തിൽ എന്തൊരു പിന്നെ ഉത്സവ വേളകളിലും അല്ലാതെ എന്ത് പരിപാടി നടന്നാലും ആറന്മുള കണ്ണാടി അവിടെ എടുത്ത് വെച്ചേക്കും. ആറന്മുള കണ്ണാടി വെച്ചതിന് ശേഷമേ ഉള്ളൂ ഭഗവാന്റെ എല്ലാ ഉത്സവങ്ങളിലും ആഘോഷിക്കുന്നത്.
ഉം. കണ്ണാടി ഇല്ലാതെ ഒരു ഒന്നുമില്ല എന്നുള്ളതാണ്.
കണ്ണാടി ഇല്ലാതൊന്നുമില്ല.
എന്താണ് ഈ ആറന്മുള കണ്ണാടി നമ്മൾ വീടുകളിലൊക്കെ വെക്കുന്നത് കൊണ്ടുള്ള ഒരു ഗുണം എന്താണ്?
ഗുണമെന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ഒരു അനുഗ്രഹത്താൽ കിട്ടിയതാണ് ആ ഗ്ലാസിൻ്റെ കൂട്ട്. അപ്പോൾ ആ ഒരു ഭഗവത് ചൈതന്യം ആ ഗ്ലാസ്സിൽ കണ്ണാടിയിലുണ്ടെന്നാണ് വിശ്വാസം.
വിശ്വാസം.
ആ ഒരു വിശ്വാസത്തിൻ്റെ പുറത്താണ് എല്ലാവരും അത് വീടുകളിൽ മേടിച്ച് വെക്കുന്നത്. മേടിച്ച് വെച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്കൊരു വിശ്വാസമാണ്, ഭഗവാന്റെ ഒരു അനുഗ്രഹം ആ വീട്ടിലുണ്ട്. വീടിൻ്റെ ഒരു പ്രൗഢിയെ എടുത്ത് കാണിക്കുന്നതും ആ ഒരു കണ്ണാടിയിലൂടെയാണ്.
ആഹ് ഈ വീടിന്റെ ഏത് ഭാഗത്ത് ഈ കണ്ണാടി വെക്കണം അങ്ങനെ എന്തെങ്കിലും തരത്തിലുള്ള വിശ്വാസങ്ങളുണ്ടോ?
അങ്ങനെ ഒരു വിശ്വാസവുമില്ല. നമ്മൾ ശുദ്ധവൃത്തിയോട് മാത്രം അത് സൂക്ഷിക്കുക എന്നുള്ളതേ ഉള്ളൂ.
ഉണ്ടോ? ആഹ് ഇപ്പൊ നമ്മൾ പൊതുവെ പറയാറുണ്ട്, സാധാരണ നമ്മൾ കണ്ണാടിയിൽ നോക്കുമ്പോ ഉള്ളതിനേക്കാൾ കൂടുതൽ സു- സുന്ദരിയായി അല്ലെങ്കിൽ സുന്ദരനായി നമുക്ക് ആറന്മുള കണ്ണാടിയിൽ നോക്കുമ്പോ നമ്മളെ തന്നെ കാണാൻ സാധിക്കും എന്ന് പറയാറുണ്ട്.
ആ
ആ, അത് ശരിയാണോ? അതിന്റെ പിന്നിലൊരു ഗുട്ടൻസ് എങ്ങനെയാണ്?
നമ്മൾ കണ്ണാടി, സാധാ കണ്ണാടി എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അത് നമ്മുടെ ആ കണ്ണാടിയുടെ പുറകിലത്തെ മെർക്കുറിയിലാണ് നമ്മുടെ പ്രതിബിംബം ചെന്ന് പതിക്കുന്നത്.
ആ,
ആ അതൊരു വ്യത്യാസം. നമ്മൾ ആറന്മുള കണ്ണാടി വാർത്തെടുത്ത് തേച്ച് മിനുക്കിയെടുത്താൽ അതിൻ്റെ ഏത് ഭാഗത്ത് ഈ വശം വേണേലും തേച്ച് മിനുക്കിയെടുക്കാം, ഈ വശം വേണേലും തേച്ച് മിനുക്കിയെടുക്കാം. അത് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ നേരിട്ടുള്ള പ്രതിബിംബമാണ് അതിൽ ചെന്ന് പതിക്കുന്നത്.
പതിക്കുന്നത്.
അപ്പോൾ അതിനൊരു പ്രത്യേകതയുണ്ട്.
അപ്പൊ അത് കാണാൻ കുറച്ചുകൂടി ഭംഗിയേറും എന്നുള്ളതാണ് അല്ലെ?
ഭംഗിയാ ഭംഗിയായിരിക്കും. അതെങ്ങനെ നോക്കിയാലും നമ്മുടെ പ്രതിബിംബം ഒരുപോലെ ഇരിക്കും. മറ്റേതെന്ന് പറഞ്ഞാൽ പലതും പലതുപോലെ കാണത്തുള്ളൂ.
അപ്പൊ ചേച്ചി ഇവിടേക്ക് കല്യാണം കഴിച്ച് വരുന്നതിന് മുന്നേ ഈ ആറന്മുള കണ്ണാടി കണ്ടിട്ടുണ്ടായിരുന്നോ?
ഇല്ല, ഞാൻ ആദ്യമായിട്ട് ഇവിടെ വന്നതിന് ശേഷമാണ് കാണുന്നത്.
കണ്ടിട്ടില്ലായിരുന്നു. അപ്പൊ ആദ്യം കണ്ടപ്പോ അത് എങ്ങനെയാ വ്യത്യാസം എങ്ങനെയാ ഫീൽ ചെയ്തത്?
അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അത് നല്ലൊരു ഫീലിങ്സ് ആയിരുന്നു. കാരണം അതിശയമായിപ്പോയി, അതിശയത്തോടെ അതിനെ കണ്ടത്.
വ്യത്യാസം പെട്ടെന്ന് മനസ്സിലായോ?
വ്യത്യാസം മനസ്സിലാക്കാൻ പറ്റും നമുക്ക്. നമ്മൾ പഴയ സാധാ മിററിൽ നോക്കിക്കഴിഞ്ഞാൽ അത് വേറൊരു രീതിയിലേ കാണത്തുള്ളൂ.
ഉം.
മുഖം നീളത്തിൽ ചിലപ്പം കാണും, ചിലപ്പം വണ്ണത്തിൽ. ഇത് അതേ നമ്മൾ സാധാ അതേ മുഖം അതിൽ നിന്ന് തന്നെ കാണാൻ പറ്റുന്നത്
ആ. ഇപ്പൊ നമുക്കറിയാം ഒരുപാട് ആകൃതിയിൽ അല്ലെങ്കിൽ ഇപ്പൊ ഒരുപാട് ട്രെൻഡിങ് സെറ്റുകളിലൊക്കെ നമുക്ക് കണ്ണാടി കിട്ടുന്നുണ്ട്.
ഉണ്ട്.
ശരിക്കും വീടുകളിൽ വെക്കാൻ അനുയോജ്യമായത് ഏതായിരിക്കും?
കൂടുതലും വാൽക്കണ്ണാടിയാണ് എല്ലാവരും മേടിച്ചുകൊണ്ട് പോകാറുള്ളത്. ഇപ്പം ഓരോരുത്തരും ഓരോ മോഡല്, നമ്മൾക്കിപ്പോൾ ഒരാൾ വരച്ച് തന്നാൽ പോലും നമ്മളത് ചെയ്ത് കൊടുക്കും.
ഉം.
ആ മോഡല് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്ത് കൊടുക്കും.
ആ. ഓ. ഇന്ന രീതിയിൽ വെക്കണം എന്നുള്ളൊരു നിർബന്ധനയൊന്നുമില്ല.
ഒന്ന് അങ്ങനൊന്നുമില്ല. എല്ലാ ആറന്മുള കണ്ണാടിക്കാണ് പ്രാധാന്യം.
പ്രാധാന്യം.
കണ്ണാടി എങ്ങനെ വെച്ചാലും ഏത് മോഡലിൽ വെച്ചെന്ന് പറഞ്ഞാലും കണ്ണാടിയാണ് അതിനകത്തുള്ളത്. അത് എങ്ങനെ വെച്ചാലും നല്ലത്.
കണി കാണുന്ന സമയത്ത് കണിയിൽ ആറന്മുള കണ്ണാടി ഉണ്ടെങ്കിൽ കണിക്ക് ഭംഗി കൂടും എന്ന് പറയാറുണ്ട്. ആ, അതിന്റെ ഒരു ഗുണവശങ്ങൾ എങ്ങനെയാണ്?
തീർച്ചയായും അത് നമ്മൾ നമ്മളെ തന്നെ കണ്ടെഴുന്നേക്കുന്നതെന്ന് പറയുന്നതിൻ്റെ ഒരു ഉദ്ദേശമാണ് അത്. അത് ഏറ്റവും നല്ല കാര്യമാണ് കണി കണ്ടുണരുന്നത്.
കണി കാണുന്നത്. ആ, ഈ ഇപ്പോ നമ്മൾ പറഞ്ഞല്ലോ ഈ കണ്ണാടി ഉണ്ടാക്കുന്നതിന്റെ ഒരു രീതിയെ കുറിച്ച് പറഞ്ഞല്ലോ. ഇതിൽ ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു പ്രോസസ്സ് ഏതായിരിക്കും?
ഗ്ലാസിൻ്റെ വർക്കാണ്.
ഗ്ലാസിന്റെ വർക്കാണ്. ആ, എത്ര സമയം എടുക്കും ഒരു കണ്ണാടി ഒരു കണ്ണാടി നിർമ്മിച്ചെടുക്കാൻ?
ഒരു കണ്ണാടിയായിട്ട് നിർമ്മിക്കാൻ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഓക്കെ.
നമ്മൾ രണ്ട് പണിക്കാർ മണ്ണിൻ്റെ പണിക്ക് മാത്രമായിട്ടുണ്ട്.
ആ.
ആ പണിക്കാരെ ഇരുത്തി കഴിഞ്ഞാൽ അവർ ഒരു രണ്ടാഴ്ചയോളം എടുക്കും ഒരു അമ്പത് കണ്ണാടിയുടെ ചില്ല് വാർത്തെടുക്കാൻ.
ഓ.
അത് നമുക്ക് നഷ്ടം വരാത്ത രീതിയിലാണ് നമ്മൾ ഈ അമ്പതാണ് ഒരുമിച്ച് ഇത് പണിത് സെറ്റ് സെറ്റ് സെറ്റാക്കി കൊണ്ടുവന്നിട്ടാണ് ഈ അമ്പത് കണ്ണാടിയുടെ പണി ചെയ്യുന്നത്.
ആ. ഓ.
അപ്പം ഈ ഫ്രെയിമിൻ്റെ വർക്കുള്ളവർ ആ ഗ്ലാസിൻ്റെ അനുസരിച്ചുള്ള ഫ്രെയിമിൻ്റെ വർക്ക് അവിടെ തീർത്തിരിക്കും തീർത്തിരിക്കും.
ചെയ്തു.
അപ്പം കണ്ണാടി വാർത്തതിന് ശേഷം ആ ഫ്രെയിമേ ഫിറ്റ് ചെയ്യാനുള്ള അതിൻ്റെ ബാക്കിയുള്ള പണിയിലേക്ക് അങ്ങ് പോകും. അപ്പോൾ ഒരു മൂന്ന് മൂന്ന് നാലഞ്ച് ആഴ്ചയാകുമ്പോഴത്തേക്കും അത്രയും കണ്ണാടി ഇറങ്ങിയിരിക്കും.
ഇറങ്ങിയിരിക്കും. അപ്പൊ അങ്ങനെയാണ് അതിനെ ഒന്ന് മാനേജ് ചെയ്യുന്നത്.
ആ അങ്ങനെ.
പൊതുവെ കുറച്ച് പൈസ കൂടുതലാണ് ആറന്മുള കണ്ണാടിക്ക്.
അതെ.
ആ, എന്തുകൊണ്ടാണ് ആ, അതിന് പിന്നിൽ എന്തായിരിക്കും കാരണം?
മെറ്റീരിയലിന് ഭയങ്കര വിലയാണ്. ഈ മെറ്റലൊക്കെ ഞങ്ങൾ മേടിക്കുന്നത് പുറത്തു നിന്നാണ്. അപ്പോൾ അതിന് ഇപ്പം മേടിക്കുന്ന വിലയല്ല അടുത്ത പ്രാവശ്യം മേടിക്കുമ്പോൾ. അപ്പോൾ അതനുസരിച്ച് നമുക്ക് കണ്ണാടിക്ക് വില കൂട്ടിയാലേ പറ്റൂ.
ഏറ്റവും കുറഞ്ഞ വില ഏതായിരിക്കും
ഏറ്റവും കുറഞ്ഞ വില ആയിരത്തി മുന്നൂറ് രൂപയ്ക്ക് ചെറിയ ഒന്നര ഇഞ്ചിൻ്റെ വാൽക്കണ്ണാടി.
വാൽക്കണ്ണാടി? ഏറ്റവും കൂടുതലാണെങ്കിലോ?
ഏറ്റവും കൂടുതലെന്ന് പറഞ്ഞാൽ മൂന്ന് ലക്ഷം രൂപ നാല് ലക്ഷം രൂപ വരെ വില ആ, വിറ്റിട്ടുണ്ട്.
വിറ്റിട്ട് ഉണ്ട്. ഈ നാല് ലക്ഷം രൂപയുടെയൊക്കെ ആകുമ്പോ അതിന് എങ്ങനെയാണ് ഉണ്ടായിരിക്കുക? അതെന്ന് വെച്ചാൽ നമ്മുടെ റൂമിലൊക്കെ വെക്കുന്ന പോലത്തെ മിറർ പോലെയാണോ ബിൽഡ് ചെയ്യാറ്?
റൂമിലൊക്കെ ആയിരിക്കും ഓവൽ ഷേപ്പ്, ഓവൽ ഷേപ്പിലായിരിക്കും നമ്മൾ ഇത് ചെയ്തെടുക്കുന്നത്.
ഓ,
അതിന് പിന്നെ ഓരോരുത്തർ ഓർഡർ തന്നിട്ട് കൊണ്ടുപോകുന്നതാണ്.
കൊണ്ടുപോകുന്നതാണ്. ഈ ഓവൽ ഷേപ്പിൽ മാത്രമാണ് ഈ കണ്ണാടി ഉണ്ടാക്കാൻ പാടുള്ളൂ എന്നുണ്ടോ?
ഇല്ല ഇല്ല, എങ്ങനെ വേണേലും ഉണ്ടാക്കാം.
ഇല്ല,
ഒരാളുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ ചെയ്തു കൊടുക്കും, ചെയ്തു കൊടുക്കും.
കണ്ണാടി എങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കാം. ഈ അഷ്ടമംഗല്യത്തില് വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള ആറന്മുള കണ്ണാടികള് ഉണ്ട്, ലഭ്യമായിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്.
നമ്മളിപ്പോ നമുക്കറിയാം വിദേശ രാജ്യങ്ങളിലേക്കൊക്കെയാണ് കുറച്ചും കൂടി ഇതിന്റെ സെയിൽസ് വളരെയധികം വ്യാപിച്ചു കിടക്കുന്നത്. അവിടെ നിന്നുള്ള ഓർഡറുകളൊക്കെ എങ്ങനെയാണ്?
അവിടുന്നുള്ള ഓർഡറൊക്കെ വന്നു കഴിഞ്ഞാൽ അവർ ചിലപ്പം കല്യാണത്തിന് പ്രസൻറ്റേഷൻ കൊടുക്കാനായിട്ടൊക്കെ ചെറിയ പാൽക്കണ്ണാടിയൊക്കെ പത്ത് മുന്നൂറ് എണ്ണത്തിനൊക്കെ ചിലപ്പോൾ ഒരുമിച്ച് ഓർഡർ തരും.
ആ,
അപ്പോൾ അത് നമ്മളത് എയർപോർട്ടിൽ കൊണ്ട് കൊടുക്കുക പതിവ്.
പതിവ്.
ആ, അങ്ങനെ അങ്ങ് അവർ കൊണ്ടുപോവുക.
ഇന്നത്തെ കാലത്ത് ഇപ്പൊ നമുക്കറിയാം, പ്രത്യേകിച്ച് സ്ത്രീകൾ ഈ രംഗത്തേക്ക് വരുന്നത് എനിക്ക് തോന്നുന്നു ഇപ്പോഴാണ് കുറച്ചും കൂടി സജീവമായി മാറിയത്. എന്തായിരിക്കും അതിന് പിന്നിൽ പെട്ടെന്ന് സ്ത്രീകൾ ഈ ഒരു രംഗത്തേക്ക് കടന്നു വരാനുണ്ടായ കാരണം?
ഇപ്പം ആറന്മുള കണ്ണാടി ലോകപ്രശസ്തി ആർജിച്ചതാണ്, ഭൗമസൂചികയിൽ എത്തപ്പെട്ടതാണ്.
അതെ അതെ,
അപ്പം അതിൻ്റേതായിട്ടുള്ള രീതിയിൽ ഇപ്പോൾ എല്ലാ വീട്ടുകാരും, എല്ലാം ഈ വിശ്വകർമ്മ കുടുംബത്തിൽ നിന്നുള്ള എല്ലാ സ്ത്രീകളും ഇപ്പോൾ ഇതിന് വേണ്ടിയിട്ട് മുന്നോട്ടിറങ്ങുന്നുണ്ട്.
മുന്നോട്ട് ഇറങ്ങുന്നുണ്ട്. ഒരു സ്ത്രീ ശാക്തീകരണത്തിന്റെ ഭാഗമായിട്ടും കൂടി കണ്ണാടി മാറുന്നു എന്നുള്ളതിന്റെ സൂചനയാണത് എന്നുള്ളതാണ്.
ശരിയാണ്.
ഇപ്പൊ ശരിക്കും ഇതിന്റെ ഒരു പണി ചെയ്യാൻ വേണ്ടിട്ട് എത്ര പേരുടെ ആവശ്യകതയുണ്ട്?
ആലയിൽ ഞങ്ങൾക്കിപ്പോൾ എട്ട് ഒമ്പത് സ്റ്റാഫുണ്ട്.
ആ,
അവർ അത്രയും പേര് ഉണ്ടെങ്കിലേ പറ്റൂ പറ്റൂ.
പറ്റുള്ളൂ. ഇപ്പൊ നമ്മള് ഈ വീട്ടില് ഇപ്പൊ നമുക്കറിയാം ഇവിടെ കണ്ണാടി നിർമ്മിക്കുന്നുണ്ട്. ഈ വീട്ടിലപ്പൊ എത്ര ആറന്മുള കണ്ണാടി ഉണ്ടായിരിക്കും?
ഇല്ല, ഞാൻ ഒന്നേ വെക്കൂ. ഒരു കണ്ണാടി വെച്ചിട്ടുണ്ട്.
അതെന്തുകൊണ്ടാ?
അത് ഒരു കണ്ണാടി, എനിക്ക് രണ്ട് കണ്ണാടി വെക്കണമെന്ന് ഒരു ശംഖിൻ്റെ രൂപത്തിലും ഒരു പിന്നെ ചക്രം, ശംഖും ചക്രവും, അതേപോലെ ചക്രത്തിൻ്റെ സുദർശന ചക്രത്തിൻ്റെ രീതിയിലൊരു കണ്ണാടി പൂജാമുറി ഇരിപ്പുണ്ട്.
ആ,
അതിൻ്റെ ഇപ്പുറത്തൊരു ശംഖൂടെ വെക്കണമെന്ന് ആഗ്രഹമുള്ളതാണ്. അത് വെക്കാൻ പറ്റിയില്ല. എന്നാലും ഞാനൊരു കണ്ണാടി സ്ഥിരമായിട്ട് ഇവിടെ വെച്ചേക്കും വെച്ചേക്കും എന്നും കർപ്പൂരം ഉഴിയും.
വെച്ചേക്കും എന്നുള്ളതാണ്. ഒഴിയും. ആ, എന്തെങ്കിലും പ്രത്യേക തരത്തിലുള്ള ആചാരങ്ങളൊക്കെ പാലിക്കുന്നുണ്ടോ ഇതിനു വേണ്ടിയിട്ട്?
ഇല്ല, അങ്ങനെ നമ്മൾ ഈ ചില്ല് വാർപ്പിന് നമ്മൾ ശുദ്ധവൃത്തിയോട് കൂടിയിട്ടാണ് ചില്ല് വാർപ്പിൻ്റെ അന്ന് പണിക്കാർ ചെയ്യുന്നത്.
ചെയ്യുന്നത് അന്ന് അത് അന്നത്തെ കാര്യം മാത്രമാണ് ശ്രദ്ധ
അന്നത്തെ കാര്യം മാത്രം. ചില്ല് വാർപ്പിൻ്റെ അന്ന് നമ്മൾ ഭഗവാന് പോയി വഴിപാട് കഴിച്ചിട്ട് വന്നിട്ടാണ് ചില്ല് വാർക്കുന്നത്. അന്ന് അവർ നോൺ വെജൊന്നും കഴിക്കത്തില്ല, വെജിറ്റേറിയൻ മാത്രം കഴിച്ചുകൊണ്ട്.
കഴിക്കില്ല. ഇപ്പൊ ചേച്ചിയുടെ മകൻ എനിക്ക് തോന്നുന്നു എഞ്ചിനീയറിംഗ് പഠിച്ചതാണ്.
ആ,
എന്നിട്ട് ബാംഗ്ലൂർ ജോലിക്ക് പോയി. അതിനുശേഷം തിരിച്ച് അത് നിർത്തി അച്ഛനൊപ്പം ചേർന്ന് ഈ ഒരു മേഖലയിലേക്ക് കടന്നു വരുന്നു.
അതിൻ്റെ കാരണം ഒരുപാട് മുതിർന്ന ആൾക്കാർ വന്ന് കടയിൽ വന്ന് പറയും, നമ്മൾ നമുക്കൊരു തൊഴിലുണ്ടല്ലോ, അപ്പം നമ്മൾ വേറൊരാളുടെ അടുത്ത് പോയി നിന്ന് തൊഴിൽ ചെയ്യേണ്ട, നമ്മുടെ തൊഴിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതല്ലേ ഏറ്റവും നല്ലതെന്ന് പറയും. അങ്ങനെയാണ് അദ്ദേഹം പുള്ളിയെ വിളിച്ച് വരുത്തി ഏൽപ്പിച്ചത്.
ഇങ്ങോട്ട് പോ ഇപ്പൊ പൊതുവെ ഈ പുതിയ തലമുറയ്ക്കൊക്കെ ഇത് കുറച്ച് കഠിനാധ്വാനമൊക്കെ ഉള്ള ജോലി ആയതുകൊണ്ട് തന്നെ ബുദ്ധിമുട്ടാണ് അല്ലെങ്കിൽ മടിയാണ് ഈ ഒരു രംഗത്തേക്ക് കടന്നു വരാനൊക്കെ. നമ്മുടെ ഇവിടേക്ക് എങ്ങനെയാണ് പൊതുവെ?
ഇവിടെ താല്പര്യമുള്ളതാ, എല്ലാവർക്കും താല്പര്യമുണ്ട്. ആറന്മുള, പ്രത്യേകിച്ച് ആറന്മുള വിശ്വകർമ്മ കുടുംബത്തിലെ എല്ലാവർക്കും ഈ ഒരു ആറന്മുള കണ്ണാടി നിർമ്മാണത്തിനോട് എല്ലാവർക്കും താല്പര്യമുള്ളവരാണ്.
അപ്പൊ അവരെങ്ങനെയാണ് പഠിപ്പിച്ചെടുക്കുന്നത്?
അവർ നമ്മളിപ്പോൾ ഈ പറഞ്ഞ പോലെ ജോലിക്ക് വരുന്നവരെ നമ്മുടെ കൂട്ടത്തിലിരുത്തി ജോലി ചെയ്യിപ്പിക്കുമ്പോഴത്തേക്ക് അവരതിൻ്റെ കൂട്ടത്തിൽ ഇതിൻ്റെ കൂട്ടത്തിൽ ഓട്ടോമാറ്റിക്കായിട്ട് പഠിച്ചങ്ങ് പോകും പോകും.
ഈ സെലിബ്രിറ്റീസിന്റെ ഒക്കെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ആറന്മുള കണ്ണാടി. അവരൊക്കെ വാങ്ങുന്നതിന്റെ വ്ലോഗുകളൊക്കെ കാണാറുണ്ട്. അങ്ങനെ ആരെങ്കിലും വന്ന് വാങ്ങിയിട്ടൊക്കെ ഉണ്ടോ?
സെലിബ്രിറ്റീസ് നമ്മുടെ കടയിൽ, ഞാൻ അമ്പലത്തിൻ്റെ തെക്കേ നടയിൽ കടയുള്ള സമ കട ഇപ്പോഴും ഉണ്ട് കട. അന്ന് സെലിബ്രിറ്റിയായിട്ട് വന്നിട്ടുള്ള മുകേഷ്, നമ്മൾ സിനിമാ നടൻ മുകേഷ് വന്നിട്ടുണ്ട്, വിനീത് വന്നിട്ടുണ്ട്, പിന്നെ ഒരുപാട് ജഡ്ജ് ജഡ്ജിമാർ അവരൊക്കെ വന്നിട്ടുണ്ട്.
ആ ആ
പക്ഷെ അന്ന് നമുക്ക് അന്ന് ഫോണൊന്നും ഇല്ല, അന്ന് ഫോണൊന്നും ഇല്ല, ഫോട്ടോ ഒന്നും എടുത്തിട്ടുമില്ല.
ഫോട്ടോ ഒന്ന് എടുത്തു വെക്കാം അല്ലേ?
അങ്ങനൊരു ഇതുണ്ട്.
ഒരുപാട് വർഷമായല്ലോ ഇത് ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പൊ തുടക്കത്തിൽ ഉണ്ടായിരുന്നതിന് ഇപ്പോഴത്തേക്ക് നോക്കുമ്പോ എന്താണ് ഒരു മാറ്റം ഫീൽ ചെയ്യുന്നത്?
തുടക്കത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടായിരുന്നു, യന്ത്രവൽക്കരണമൊന്നും ഇല്ലായിരുന്നു. ഇപ്പം ഏകദേശം കൈകൊണ്ട് ചെയ്യാവുന്നതൊക്കെ യന്ത്രം കൊണ്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. അങ്ങനെ ഒരു വ്യത്യാസമുണ്ട് ഈ കണ്ണാടി നിർമ്മാണത്തിൽ.
നമ്മൾ പൊതുവെ സ്ത്രീകളെ സംബന്ധിച്ച് നമുക്കറിയാം, പണ്ട് കാലത്ത് ഇപ്പോ യന്ത്രങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഒരുപാട് നേരം ഇരുന്ന് ജോലി ചെയ്യേണ്ട സാഹചര്യങ്ങളുണ്ട്. അപ്പൊ അതിനൊക്കെ എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്തിരുന്നതൊക്കെ?
അത് നമ്മൾ അന്നത്തെ സമയത്ത് അങ്ങ് ചെയ്തു പോയി. അതാണ് എങ്ങനെ ചെയ്യുന്നു ചെയ്ത് ചെയ്യാൻ പറ്റുന്നെന്ന് പറഞ്ഞാൽ നമുക്ക് ചെയ്താലേ പറ്റൂ. ആ സമയത്തൊക്കെ നമുക്ക് ഓർഡറുകൾ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല, നമ്മൾ ചെയ്തേ പറ്റൂ.
ഉം.
ഞങ്ങൾക്ക് ഒരു അഞ്ച് വർഷം ഞാൻ ഓർക്കുന്നില്ല, എങ്കിലും ഗവൺമെൻറ് സ്ഥാപനമായ കൈരളി ഹാൻഡിക്രാഫ്റ്റ്സിലേക്ക് സ്ഥിരമായിട്ട് സപ്ലൈ ചെയ്യുന്നുണ്ടായിരുന്നു.
ആ ഓ
അപ്പോൾ അവിടത്തേക്ക് പത്തും നൂറും കണ്ണാടിയുടെ ഓർഡറൊക്കെയാണ് ഒരു ഒരു മാസം Kerala ത്തിൽ എവിടെയൊക്കെയുണ്ടോ അത്രയും സപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു മാസം നമ്മൾ തിരുവല്ലായി കൊടുത്താൽ പിറ്റേ മാസം എറണാകുളത്തേക്കായിരിക്കും പറയുന്നത്, അത് കഴിയുമ്പോഴത്തേക്ക് തൃശ്ശൂർ പറയും, പിന്നെ കോഴിക്കോട്.
ഉം.
അങ്ങനെ നമ്മൾ കൊണ്ടുപോകേണ്ട ഒരു സാഹചര്യം വന്നു കഴിയുമ്പോൾ നമുക്ക് റെസ്റ്റ് ഇല്ലാതാവും.
ആ അപ്പൊ പിന്നെ അത് ചെയ്തേ പറ്റുള്ളൂ എന്നുള്ള അവസ്ഥ.
ചെയ്താൽ നമുക്ക് ചെയ്താലേ പറ്റൂ.
എന്നാലും പൊതുവെ സ്ത്രീകൾ നേരിടുന്ന ഒരു പ്രശ്നം എന്തായിരിക്കും ഈ ഒരു മേഖലയില്? ചേച്ചിക്ക് എന്താ തോന്നിയിരിക്കുന്നത് ഇത്രയും വർഷത്തെ ഒരു എക്സ്പീരിയൻസിൽ നിന്ന്?
എനിക്ക് സന്തോഷമേ ഉള്ളൂ ഇത്രയും കാര്യത്തിന് വേണ്ടി ഇതിനു വേണ്ടി മുന്നോട്ട് ഇറങ്ങിയതും. ഇത് നമ്മളെ ഞങ്ങൾ ചെന്നിരിക്കും നമ്മളെക്കാട്ടി വലിയ ഉദ്യോഗസ്ഥർ വരുമ്പോൾ നമ്മളെ കാണുമ്പോൾ അവർ എഴുന്നേറ്റ് കൈകൂപ്പും. അതൊരു വലിയൊരു അനുഭവം അതൊക്കെ.
തീർച്ചയായിട്ടും
ആ കണ്ണാടിയെ ബഹുമാനിക്കുന്നത് പോലെ തന്നെ നമ്മളെ അവർ ബഹുമാനിക്കുന്നെന്നുള്ളതാണ്. അതൊരു ഭയങ്കര അത്ഭുതമാണ്.
ഒരു കലാ കല എന്ന നിലയ്ക്ക് ഇത് അംഗീകരിക്കപ്പെടുന്നുണ്ട് ഇപ്പോ. ഇപ്പൊ നമുക്കറിയാം ഒരുപാട് പേരിലേക്ക് ഇത് എത്തിപ്പെടുന്നുണ്ട്. അപ്പൊ സന്തോഷം തോന്നാറുണ്ടോ?
തീർച്ചയായും തീർച്ചയായും നല്ല സന്തോഷം, ഭയങ്കര സന്തോഷമാണ്. ഞാൻ ഈ കുടുംബത്തിൽ വന്നതേ എനിക്ക് ഭയങ്കര സന്തോഷമാണെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ.
ഒരു ഭാഗ്യമായിട്ട് തന്നെ കാണാം അല്ലേ?
ഈ ഒരു
ഇപ്പൊ ഇവിടുത്തെ ഫാമിലി ഇപ്പൊ ഓൾറെഡി ഇതിൽ തന്നെ ഉണ്ടായിരുന്നവരാണ്, അല്ലെങ്കിൽ പരമ്പരാഗതമായി ഈ ഒരു മേഖലയിൽ നിന്നവരാണ്. ചേച്ചിയുടെ ഫാമിലിയൊക്കെ എങ്ങനെയായിരുന്നു ഇങ്ങനെ ഇത് ഉണ്ടാക്കാൻ തുടങ്ങി അല്ലെങ്കിൽ ഈ ഒരു മേഖലയിലേക്ക് വന്നു എന്നൊക്കെ പറഞ്ഞ സമയത്ത് അവരുടെ ഒരു സപ്പോർട്ട് കാര്യങ്ങളൊക്കെ?
തീർച്ചയായും അവരും ഉണ്ടായിരുന്നു, സപ്പോർട്ടുണ്ടായിരുന്നു. അവരും സപ്പോർട്ട് ചെയ്തായിരുന്നു ചെയ്തായിരുന്നു.
സപ്പോർട്ട് ചെയ്തായിരുന്നു. ഇവിടെ ഇപ്പൊ ഹസ്ബൻഡിന്റെ അമ്മയും അവരൊക്കെ ഈ മേഖലയിൽ തന്നെ അല്ലെങ്കിൽ ഇത് കണ്ണാടിയൊക്കെ ഉണ്ടാക്കിയിരുന്നവരാണോ?
അതെ അതെ അതെ.
ആണ്, കണ്ണാടി ഉണ്ടാക്കി.
ആ, പാരമ്പര്യമായിട്ട് ചെയ്യുന്ന കുടുംബമായിരുന്നു.
രണ്ട് പെൺമക്കൾ കൂടിയുണ്ട്. അവർക്ക് ഇതിനോട് താല്പര്യമുണ്ടോ?
പെൺമക്കൾക്ക് താല്പര്യമുള്ള, ഇളയ മോള് താല്പര്യമുള്ളായിരുന്നു. അവൾ ഈ പറഞ്ഞ പോലെ എവിടെ പഠിച്ചാലും, കോളേജിൽ പഠിച്ചാലും എവിടെ പഠിച്ചാലും അവിടുത്തെ ഓർഡറെല്ലാം മേടിച്ചുകൊണ്ട് തരും. അങ്ങനെ ഒരു ഹെൽപ്പുണ്ടായിരുന്നു അവളെ കൊണ്ട്.
ആ,
മൂത്ത മോള് പിന്നെ നേഴ്സായിരുന്നു. അവൾ വെളിയിലൊക്കെ പോയി.
അല്ല, ഇത് പഠിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ അവരൊക്കെ?
അവരൊക്കെ പഠിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്.
ഉണ്ട്.
എല്ലാവരും എല്ലാവരും ഞങ്ങളുടെ ചെറുക കുഞ്ഞുങ്ങളുടെ ചെറുപ്പകാലത്തെ കുഞ്ഞുങ്ങൾ ഈ ഫീൽഡിലോട്ട് അങ്ങ് മാറി നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ കുഞ്ഞുങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഈ കുഞ്ഞുങ്ങൾ മൂന്ന് പേര്, മൂന്ന് മക്കളാണ്. മൂന്ന് പേരും അവരുടെ ചെറുപ്പത്തിലേ തൊട്ടേ ഇതിൻ്റെ പിറകെ ഹെൽപ്പ് ചെയ്യാൻ ഒത്തിരി സഹായിച്ചിട്ടുണ്ട്.
പക്ഷെ ഈ മൂന്ന് മക്കളെ വെച്ചിട്ട് ചേച്ചി എങ്ങനെ ഇത് ചെയ്തു എന്നുള്ളതാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
ആ അത് നമുക്ക് ചെയ്യേണ്ട സമയത്ത് ചെയ്തിരിക്കണം, ചെയ്തേ പറ്റൂ, അതുകൊണ്ട് ചെയ്യും.
ശരി. ഇപ്പൊ കോവിഡ്, പ്രളയം, അങ്ങനത്തെ ഒരുപാട് മഹാമാരികള് നമ്മുടെ ഇടയിൽ വന്നിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയ സമയങ്ങളുണ്ട്. ആ സമയത്ത് ഉള്ള അവസ്ഥകൾ എങ്ങനെയായിരുന്നു?
ആ സമയത്ത് നമുക്ക് ഒത്തിരി ബുദ്ധിമുട്ട് വന്നു. രണ്ട് മാസം കടയൊക്കെ അടച്ചിട്ട് പണിക്കാരൊന്നും ഇല്ലാതെ പോയി. അങ്ങനെയൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകളായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞപ്പം നമ്മൾ നേരെ കുറേ താമസം എടുത്തെന്നേ ഉള്ളൂ, എങ്കിലും നേരെ മുന്നോട്ട് പോ പോരുന്നു.
പഴയ രീതിയിലേക്ക്. അപ്പൊ ആ സമയത്ത് ഇതിന്റെ നിർമ്മാണം പൂർണ്ണമായി നിർത്തി വെച്ചിരിക്കുകയായിരുന്നു.
തീർച്ചയായും നിർത്തി വെച്ചിരിക്കുമായിരുന്നു.
നിർത്തി വെച്ചിരിക്കുകയായിരുന്നു. ഇപ്പോ ഒരു ഒരു മുഴുവൻ സമയവും ഇങ്ങനെ കണ്ണാടിയുടെ നിർമ്മാണം നടക്കുന്നു, അല്ലെങ്കിൽ ഒരു സീസൺ ബേസ്ഡ് ആണോ?
ഇപ്പം നമുക്ക് ആറന്മുളയെ സംബന്ധിച്ച് vallasadya തുടങ്ങിക്കഴിഞ്ഞാൽ ദൂരയിൽ നിന്നുള്ള ആൾക്കാർ വരുന്ന സമയമാണ്.
സമയമാണ്.
അതുപോലെ K S R T C bus തീർത്ഥയാത്ര വരുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ബിസിനസ് നടക്കുന്ന സമയമാണ്.
ഉം.
അപ്പം നമുക്കിത് കണ്ടിന്യൂ ആയിട്ട് ഒരു ദിവസം പോലും അവധിയില്ലാതെ കണ്ടിന്യൂ ആയിട്ട് ചെയ്തുകൊണ്ടേ ഇരിക്കുക.
ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം കണ്ടതിൽ.
ആ.
നമസ്കാരം.